ഹായ്, നമസ്കാരം. എന്താണ് ഇന്ത്യ ഫ്രാൻസിൽ നിന്നും വാങ്ങിയ റഫാൽ എന്ന അപകടകാരിയായ യുദ്ധവിമാനത്തെ വെടിവെച്ചിട്ടെന്ന് ബീമ്പിളക്കാൻ ചൈനയ്ക്കും പാശ്ചാത്യ മാധ്യമങ്ങൾക്കും ഇത്ര താല്പര്യം? ഇതേ നുണ തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും കേരളത്തിലെ മാധ്യമപ്രവർത്തകൻ മാത്യു സാമുവലും പല കുറി ആവർത്തിച്ചു. ഇവർ ഇരുവരും അല്പം കൂട്ടിപ്പറഞ്ഞു. ഇന്ത്യയുടെ 3 റഫാൽ ജെറ്റുകൾ വെടിവെച്ചിട്ടു എന്നായിരുന്നു ഇവരുടെ കല്ലുവെച്ച നുണ. ഇന്ത്യയുടെ 5 വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നാണ് പാക് പ്രധാനമന്ത്രി പറഞ്ഞപ്പോൾ അതിൽ രണ്ടും കൂടി ചേർത്ത് ഇന്ത്യയുടെ 7 വിമാനങ്ങൾ വെടിവെച്ചിട്ടെന്നായിരുന്നു മാത്യു സാമുവലിന്റെ ആ ഒരു വാക്കുകൾ. പക്ഷേ ചൈന തന്നെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഈ ഒരു വീരവാദം ശരിവെക്കാതിരുന്നതോടെ പാകിസ്ഥാന്റെ മുഖം നഷ്ടമായി. ഇതേ ചൊല്ലി ചൈനയും പാകിസ്ഥാനും തമ്മിൽ ഇടഞ്ഞതായും വാർത്തയുണ്ട്. ചൈനയുടെ യുദ്ധവിമാനമായ J-10C ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചുവെന്ന കാര്യം പോലും നിഷേധിച്ച ചൈനയുടെ വിദേശകാര്യ വക്താവ് പറഞ്ഞത് ഇന്ത്യ ചൈനയുടെ നല്ല അയൽവാസി ആണെന്നാണ്. J-10C എന്ന യുദ്ധവിമാനം നിർമ്മിക്കുന്ന ചൈനീസ് കമ്പനിയുടെ ഓഹരി വില 40% കുതിച്ചുയർന്നു എന്നും റഫാൽ യുദ്ധവിമാനം നിർമ്മിക്കുന്ന ഡെസോൾട്ട് ഏവിയേഷന്റെ ഓഹരി വില കുത്തനെ ഇടിഞ്ഞെന്നും വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഒരു യുദ്ധവിമാനം മറ്റൊരു യുദ്ധവിമാനത്തെ തകർത്തു എന്ന വാർത്ത കൊണ്ട് ഒരു കമ്പനിയുടെ ഓഹരി വില 40% ഉയർന്നു എന്നത് സാമാന്യ ഓഹരി വിപണിയുടെ യുക്തിക്ക് ചേരുന്നതല്ല. എന്താണ് ചൈനയ്ക്കും CNNനും BBCക്കും ഗാർഡിയനും ന്യൂയോർക്ക് ടൈംസിനും യൂറോയ്ക്കും ഇന്ത്യയുടെ റഫാലിനെ വെടിവെച്ചിട്ടെന്ന് സമർത്ഥിക്കാൻ ഇത്ര താല്പര്യം? ഒന്ന്, ഫ്രാൻസിന്റെ ഈ യുദ്ധവിമാനം ഒന്നിനും കൊള്ളില്ലെന്ന് ലോകത്തിന് മുൻപാകെ വിളംബരം ചെയ്യൽ. രണ്ട്, ചൈനയുടെ J-10C എന്ന ചെങ്ഡു യുദ്ധവിമാനം റഫാലിനേക്കാൾ മികച്ചതെന്ന് തെളിയിക്കൽ. ഇതുവഴി J-10Cയുടെ വിൽപ്പന മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി വളർത്തിയെടുക്കുക എന്നതാണ് അവരുടെ ഉദ്ദേശം. ഇന്ത്യ പാക് ഏറ്റുമുട്ടലിൽ റഫാൽ യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്ന കാര്യം റഫാലിന്റെ നിർമ്മാതാക്കളായ ഡെസോൾട്ട് എന്ന കമ്പനി സ്ഥിരീകരിച്ചിട്ടില്ല. റഫാൽ ജെറ്റാണെന്ന് അവകാശപ്പെട്ട് CNN, BBC, guardian തുടങ്ങിയ പാശ്ചാത്യ മാധ്യമങ്ങൾ വെടിവെച്ചിട്ടെന്ന ഒരു യുദ്ധവിമാനത്തിന്റെ ചിത്രം മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് തെറ്റാണെന്ന് flightglobal.com എന്ന മാധ്യമം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. കാരണം വെടിവെച്ചിട്ട വിമാനത്തിൽ കാണിക്കുന്ന ഡെസോൾട്ട് ഏവിയേഷൻ എന്ന കമ്പനിയുടെ ലോഗോ വ്യത്യസ്തമാണെന്നും ഈ റിപ്പോർട്ട് സ്ഥിരീകരിക്കുന്നു. അതുപോലെ ഡെസോൾട്ട് ഏവിയേഷന്റെ ലോഗോ കമ്പനി പതിവായി നൽകുന്ന സ്ഥാനത്തല്ല, അല്പം സ്ഥാനം തെറ്റിയാണ് ഈ ചിത്രത്തിൽ കാണിക്കുന്നതെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നു.
ഇന്ത്യ 28 കോടി ഡോളർ നൽകി ഇന്ത്യ റഫാൽ ജെറ്റ് ഫ്രാൻസിൽ നിന്നും വാങ്ങുമ്പോൾ കൃത്യമായി കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. അമേരിക്കയുടെ F-35 എന്ന വിമാനവും റഫാൽ ജെറ്റും തമ്മിൽ താരതമ്യ പഠനം നടത്തിയ ശേഷമാണ് ഇന്ത്യ റഫാൽ ജെറ്റ് തന്നെ തെരഞ്ഞെടുത്തത്. ഓപ്പറേഷൻ സിന്ദൂരിൽ റഫാൽ ജെറ്റ് ഉപയോഗിച്ചു എന്ന് മാത്രമല്ല, പാകിസ്ഥാന് നല്ല പ്രഹരം നൽകാൻ ഈ യുദ്ധവിമാനത്തിന് സാധിച്ചുവെന്നും ഇന്ത്യ പറയുന്നു. പാകിസ്ഥാനും ചൈനയ്ക്കും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഒരു ആയുധം നൽകാൻ ഇതുവഴി കഴിയും. മോദി കോടികൾ ഒഴുക്കി വാങ്ങിയ റഫാൽ ജെറ്റ് ഒന്നിനും കൊള്ളില്ലെന്ന് തെളിയിക്കുക വഴി വീണ്ടും റഫാൽ വിവാദം ഉയർത്താൻ രാഹുൽ ഗാന്ധിക്കും കൂട്ടർക്കും ഹിന്ദു ദിനപത്രത്തിനും കഴിയുമെന്നുള്ളതാണ്. തമിഴ്നാട്ടിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ഹിന്ദു ദിനപത്രത്തിന്റെ ഉടമകളായ N രാമും മുരളിയും റഫാലിനെതിരെ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകൾക്ക് കയ്യും കണക്കുമില്ല. റഫാൽ വാങ്ങിയതിന് പരമാബദ്ധമാണെന്നും ഇതിന് പിന്നിൽ കോടികളുടെ അഴിമതിയുണ്ടെന്നും അവർ വാദിച്ചു നോക്കി. പക്ഷേ 2019 പൊതുതെരഞ്ഞെടുപ്പിൽ റഫാൽ അഴിമതി കഥ പറഞ്ഞ് മോദിയെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാമെന്ന് ഹിന്ദു ദിനപത്രവും രാഹുൽ ഗാന്ധിയും കരുതി. പക്ഷേ മോദി അധികാരത്തിൽ തിരിച്ചെത്തി. എന്തിന് ഏറ്റവും ഒടുവിൽ റഫാൽ ജെറ്റ് ഓടിച്ചിരുന്ന വനിതാ പൈലറ്റിനെ പാകിസ്ഥാൻ പിടിച്ചു എന്ന് വരെ വ്യാജ വാർത്തകൾ ഇവർ ചമച്ചു എന്നുള്ളതാണ്. വ്യോമസേനയുടെ റഫാൽ ഓടിക്കുന്ന വനിതാ പൈലറ്റായ ശിവാനി സിംഗിനെ പാകിസ്ഥാൻ പിടികൂടി എന്നായിരുന്നു മറ്റൊരു വ്യാജ വാർത്ത. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ തന്നെ ഇത് ഫാക്ട് ചെക്ക് ചെയ്ത് വ്യാജ വാർത്തയാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. ശിവാനി സിംഗിനെ പിടികൂടാൻ പാകിസ്ഥാൻ പിടിച്ചു എന്ന വാർത്ത ചിത്രങ്ങൾ സഹിതം പാകിസ്ഥാൻ അനുകൂല സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. റഫാൽ വിമാനം തകർന്നപ്പോൾ പാക് അധീന കാശ്മീരിനടുത്ത് വെച്ച് വിമാനത്തിൽ നിന്നും ശിവാനി സിംഗ് പ്രാണരക്ഷാർത്ഥം പുറത്തു ചാടി എന്ന വാർത്തയും വ്യാജ വാർത്തയാണെന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ സ്ഥിരീകരിച്ചു. ഇപ്പോൾ ഇന്ത്യയുടെ കയ്യിൽ ഫ്രാൻസുമായി കരാർ ഒപ്പുവെച്ചതുപോലെ കാലം തെറ്റാതെ 36 റഫാൽ ജെറ്റുകളും എത്തി. ഇത് വ്യോമസേനയുടെ കയ്യിൽ ഭദ്രമാണ്. ഇതിനായി പ്രത്യേകം പൈലറ്റുമാരെ പരിശീലിപ്പിക്കുക പോലും ചെയ്തു. ഈ റഫാൽ ജെറ്റുകൾ ഇക്കുറി പാകിസ്ഥാനെ മുറിവേൽപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. 2000 കിലോമീറ്റർ വേഗതയിൽ പറക്കുന്ന റഫാലിനെ മിസൈലുകൾക്ക് മുറിവേൽപ്പിക്കുക എളുപ്പമല്ല. മാത്രമല്ല, മറഞ്ഞു പറക്കുന്നതിൽ അതിവൈദഗ്ധ്യമുണ്ട് റഫാലിന്. 3700 കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യത്തിലേക്ക് മിസൈൽ പായിക്കാനും കഴിയും. ഇതാണ് പാകിസ്ഥാന്റെ അന്തകനാകാൻ റഫാലിന് സാധിച്ചത്.
അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെയുണ്ടായ പാക് സംഘർഷത്തിൽ US ഇടപെട്ടിരുന്നു. സമാധാന ശ്രമങ്ങളുടെ ഭാഗമായി മെയ് 9-ന് വെള്ളിയാഴ്ച US vice president JD Vance പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ വലിയ ആക്രമണത്തിന് പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നതായും സംഘർഷം ലഘൂകരിക്കാൻ വെടിനിർത്തൽ ഉണ്ടാകണമെന്നും JD Vance അഭ്യർത്ഥിച്ചു. എന്നാൽ പാകിസ്ഥാന്റെ ഏത് പ്രകോപനത്തിനും തിരിച്ചടി കനത്തതായിരിക്കുമെന്നാണ് മോദി നൽകിയ മറുപടി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്ത്യയെ ആക്രമിക്കാൻ പാകിസ്ഥാൻ തയ്യാറെടുക്കുന്നുവെങ്കിൽ വിനാശകരമായ പ്രത്യാഘാതമാകും പാകിസ്ഥാന് നേരിടേണ്ടി വരികയെന്ന് മോദി തറപ്പിച്ചു പറഞ്ഞുവെന്നാണ് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നത്. പാകിസ്ഥാൻ ആക്രമിച്ചാൽ കൂടുതൽ ശക്തിയോടെ വിനാശകരമായ രീതിയിൽ ഇന്ത്യ തിരിച്ചടിക്കുമെന്ന് മോദി വ്യക്തമാക്കി. US അറിയിക്കുന്നതിനും മുൻപേ ഇന്ത്യ ലക്ഷ്യമാക്കി പാക് സൈന്യത്തിന്റെ നീക്കങ്ങൾ നേരത്തെ തന്നെ ഇന്ത്യ തിരിച്ചറിഞ്ഞിരുന്നു. ഇത് കണക്കിലെടുത്തുള്ള തയ്യാറെടുപ്പും ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായി. വെള്ളിയാഴ്ച വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനം ഉണ്ടായതോടെ ഇന്ത്യ തിരിച്ചടി കടുപ്പിച്ചു. പാകിസ്ഥാൻ വ്യോമത്താവളങ്ങളും സൈനിക കേന്ദ്രങ്ങളും റഡാർ സ്റ്റേഷനുകളും അടക്കം തകർത്തതാണ് ഇന്ത്യ മറുപടി നൽകിയത്. പാകിസ്ഥാൻ ആർമിയുടെ തലസ്ഥാനമായ റാവൽപിണ്ടിയിലും ഇന്ത്യ ആക്രമണം നടത്തി. ഇന്ത്യയുടെ ആക്രമണം തടയാൻ പാകിസ്ഥാന് സാധിച്ചുമില്ല. പിന്നാലെ പാകിസ്ഥാൻ വെടിനിർത്തലിന് സന്നദ്ധത അറിയിച്ച് വിദേശ രാജ്യങ്ങളെ സമീപിച്ചു. വിഷയം US ഇന്ത്യയെ അറിയിച്ചെങ്കിലും സൈനിക നടപടി സംബന്ധിച്ച ഏത് ചർച്ചയും Director General of Military Operation DGMO തലത്തിൽ മാത്രമേ നടക്കൂവെന്ന് ഇന്ത്യ വ്യക്തമാക്കി. അതല്ലാതൊരു ചർച്ചയും നടക്കില്ലെന്നും അറിയിച്ചു. ഇതോടെ US ഉപദേശ പ്രകാരമാണ് പാക് DGMO ഇന്ത്യയിലെ DGMOയെ വിളിക്കുന്നതും വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതും. എന്നാൽ വെടിനിർത്തൽ ധാരണയുണ്ടായെങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ ധാരണയെ വെടിനിർത്തൽ എന്ന് ഇന്ത്യ ഔദ്യോഗികമായി വിശേഷിപ്പിക്കാത്തതും ശ്രദ്ധേയമായി. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, ഇപ്പോൾ നമ്മൾ പുതിയൊരു അവസ്ഥയിലെത്തിയെന്നുമാണ് ഇന്ത്യ ഔദ്യോഗികമായി പറഞ്ഞത്. പാകിസ്ഥാൻ വെടിനിർത്തൽ കരാറുകൾ ലംഘിച്ച പാരമ്പര്യമുള്ളത് ചൂണ്ടിക്കാട്ടിയാണ് ഇന്ത്യ ഇങ്ങനെയൊരു തീരുമാനത്തിലെത്തിയതെന്ന് വേണം കണക്കാക്കാൻ. അതായത് എപ്പോൾ വേണമെങ്കിലും പാകിസ്ഥാൻ ധാരണകൾ ലംഘിക്കാം. അതിനാൽ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്നർത്ഥം. പഹൽഗാമിൽ ഭീകരാക്രമണത്തിന് പിന്നിലുള്ളവരെ കണ്ടെത്തി ആക്രമിക്കുമെന്ന് ഇന്ത്യ തുടക്കം മുതൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. അതിന് പകരം ഇന്ത്യയെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാൽ ഓരോ തവണയും ശക്തമായി തന്നെ തിരിച്ചടിയുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സന്ദേശം വ്യക്തമായി നൽകിയിരുന്നതാണ്. നിങ്ങൾ പ്രകോപിപ്പിച്ചാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഇന്ത്യ പറയുന്നു. നിങ്ങൾ നിർത്തിയാൽ ഞങ്ങളും നിർത്തും, പ്രതിരോധ വൃത്തങ്ങളെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നു.